Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. ഇന്ന് സഫാരി കാണിച്ചു തരുന്ന നാച്ചുറൽ കാഴ്ചയാണ്. നാച്ചുറൽ കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മളെ വാഴ ഉണ്ടാകും. വാഴ അത് കൊല വെട്ടിയതിൻ്റെ ശേഷം അതിൻ്റെ തണ്ട് നമുക്കെടുക്കാം. എണ്ണിത്തണ്ട് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വാഴപ്പിണ്ടി. ഇതാണ് വാഴപ്പിണ്ടി. ഈ വാഴപ്പിണ്ടി എടുത്തതിൻ്റെ ശേഷവും ബാക്കിയുള്ള വാഴയുടെ തണ്ട് അവിടെ ഉണ്ടാവും. ആ വാഴയുടെ തണ്ടിൽ നിന്ന് നമുക്കൊരു മധുരമുള്ള അല്ലെങ്കിൽ ഒരു നാച്ചുറൽ പാനീയം ലഭിക്കാനുണ്ട്. അത് എടുക്കുന്നതിൻ്റെ രൂപം ആദ്യം വാഴ തണ്ടിട്ടതിൻ്റെ ശേഷം ഇതുപോലെ ഇവിടെ നല്ലൊരു കുഴിയാക്കുക, വാഴയിലൊരു കുഴിയാക്കുക. എന്നിട്ട് ആ കുഴിയാക്കിയതിൻ്റെ ശേഷം ആ കുഴിയിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. സഫാരിയുടെ നാച്ചുറൽ ഷുഗറാണിത്. അതായത് പ്രമേഹരഹിത പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ കുഴിയിലേക്ക് ഇട്ടെടുത്തു. ഇനി ഇത് വേണ്ടത് കെട്ടി വെക്കുകയാണ്. അല്ലെങ്കിൽ ഇത് അതുപോലെ ഉറുമ്പുകളൊക്കെ വന്ന് അതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറുമ്പ് കടക്കാത്ത, മറ്റുള്ള പ്രാണികളൊന്നും കടക്കാത്ത രൂപത്തിൽ അത് കെട്ടി വെക്കണം. വാഴയുടെ ഇലയാണ്ടാണ് ശരിക്കും കെട്ടേണ്ടത്. പക്ഷെ അതിപ്പോൾ സമയമല്ല അത് കെട്ടാൻ. അതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടാണ് കെട്ടുന്നത്. അങ്ങനെ സഫാരി ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു കെട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഇനി ഇത് തുറക്കുന്നതായ സമയത്ത് ബാക്കിയുള്ള കാഴ്ചകൾ കാണിക്കാം ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മിനിയാന്ന് കെട്ടിവെച്ച വാഴയുടെ തൂമ്പ് എടുത്ത കൂമ്പെടുത്ത ഇത് അഴിക്കാൻ പോവുകയാണ്. ഇങ്ങനെയാണ് അഴിക്കുന്നത്. പെട്ടെന്ന് കിട്ടുന്ന രൂപത്തിലാണ് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അഴിക്കാൻ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ആദ്യം കെട്ടഴിച്ചു. ശേഷമുള്ള മോള് നല്ല വെള്ളം അതിൽ കെട്ടി നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു കയ്യിലും ഒരു കപ്പും കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ചെറു വലുതായിപ്പോയി, ചെറിയ സ്പൂണ് വേണമായിരുന്നു. ഇത്രയാണ് ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഇനി വെള്ളം ഒരു സ്പൂൺ കൊണ്ട് കയ്യിലുകൊണ്ട് എടുത്തിട്ട് മുഴുവൻ ഈ കപ്പിലേക്ക് എടുത്തിട്ട് എടുക്കും. ഒരു ചെടി ഇതുണ്ട്, അതിനെ ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അതിനെ പൊട്ടിച്ചിട്ടു. ഇങ്ങനെയാണ് കയ്യിലുകൊണ്ട് കോരിയെടുക്കുന്നത്. പക്ഷേ നല്ല അടിക്കൊണ്ട് സ്പൂൺ തന്നെ വേണ്ടി വരും. ഇത്രയാണ് നമുക്ക് അതിൽ വെള്ളം കുറേ ഉണ്ട്, എടുത്ത് കോരിയെടുക്കണം, ഇവിടെ നിന്ന് കോരണം. പക്ഷേ ഇപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.